പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ജോർജറ്റിൽ കുറച്ച് പുതിയ വെറൈറ്റി ഐറ്റംസുകളുമായിട്ടാണ്. റേറ്റ് വരുന്നത് 850 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. 3XL 4XL വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാണിക്കാൻ പോകുന്ന എല്ലാ മെറ്റീരിയലും ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ. ലൈനിങ് പാൻറ്റ് ഇൻക്ലൂഡാണ്, 4 മീറ്റർ ഉണ്ടാവും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പല ആളുകളും ചോദിക്കാറുണ്ട്. പിന്നെ വേറെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ഹോൾസെയിൽ ഉണ്ടോയെന്ന്. നിലവിൽ നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നില്ല കേട്ടോ, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. നിലവിൽ ഹോൾസെയിലും ചെയ്യുന്നില്ല. ഇവിടെ ഓപ്പൺ ആക്കി കാണിക്കാം അല്ലേ. അപ്പോൾ ഞാനിതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇതാ മെറൂണിൽ കുറച്ച് ലെങ്തി വീഡിയോ ആയിക്കാരം കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്, പല ഡിസൈനിൽ മൾട്ടി കളറിൽ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. ഇതാ ഫസ്റ്റത്തെ കളറ്. പിന്നെ താഴേക്ക് വർക്ക് ഉണ്ടോയെന്ന് വെച്ചാൽ താഴേക്ക് വർക്കില്ലല്ലോ, പുതിയ ഒന്നുകൊണ്ട് നോക്കിയിട്ടില്ല. ഉണ്ടോ? ഇല്ല, താഴോട്ട് വർക്കില്ല കേട്ടോ. പിന്നെ ഷാള് എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഷാളെ കാണിച്ചു തരാം. ഷാൾ അതിനോട് യോജിക്കുന്ന ത്രെഡ് വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷാളാണ് ഇതാ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? എൻ്റെ വർക്കൊന്നും ഇങ്ങനെ കാണിച്ചു കൊടുക്കളി. ത്രെഡ് വർക്കാട്ടോ പോയിട്ടുള്ളത്. 850 ആണ്. അപ്പോൾ ഫസ്റ്റത്തെ കളറ്. നെക്സ്റ്റ് ഇതാ ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കിൽ വന്നിട്ടുള്ള കളറാണ്. പാൻറ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, 4 മീറ്റർ ഉണ്ടാവും. ഓക്കെ, പിന്നെ ഷാള് കേട്ടോ, ഷാള് കണ്ടില്ലേ? രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളറ് ഓറഞ്ച് റെഡ്. നമ്മളെ 299-ന്റെയും 399-ന്റെയും വീഡിയോ ഇട്ടിരുന്നത് പെട്ടെന്ന് നമ്മൾ പ്രൈവറ്റ് ആക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഓറഞ്ച് റെഡ് ആട്ടോ. ഓറഞ്ച് റെഡ് ഇത് നമ്മൾ പ്രത്യേകം എന്താണെന്ന് വെച്ചാലേ, ഇതൊന്നും അധികം നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടില്ല, ഇതൊക്കെ സാമ്പിൾ ഇറക്കിയ മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ റെയർ പീസായി കാരണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇത് മൂവിങ്ങിനനുസരിച്ച് കാരണം നമ്മൾ ഈ മോഡൽ ഇറക്കുള്ളൂ. പക്ഷെ ഇത് അത്രയും റെയർ പീസായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടിപൊളി മോഡലാണ്. നെക്സ്റ്റ് ഇതാ ക്രീം കളറിൽ എൻ്റെ ഒരു ഭംഗി നോക്കാണി. വെറും 850 രൂപ കേട്ടോ. ഏതൊക്കെ എത്ര പീസൊക്കെ വന്നിക്കണെന്ന് അറിയില്ല, ഏതായാലും അധികം സ്റ്റോക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. നമ്മളിപ്പോൾ എടുത്തു വെക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യാഷ് ഇടാമെന്ന് പറയരുത്. ആവശ്യമുള്ളവർ ചാറ്റിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, ക്യാഷ് കൊടുക്കണം കേട്ടോ ഒരുമിച്ച് തന്നെ. അപ്പോഴേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇതാ ലാവൻഡറാണ്, ലൈറ്റ്.
ലൈറ്റ് ലാവണ്ടർ ഇതാ 850 കേട്ടോ. നിങ്ങൾക്ക് 3XL 4XL ഒക്കെ അടിക്കാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി പറയാണ്, നല്ല അടിപൊളി മോഡലുകളാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമില്ലേ കോൺടാക്ട് ചെയ്തോളി. സ്റ്റോക്ക് ഔട്ട് അയക്കണമെങ്കിൽ നമുക്ക് പറയാം, രണ്ട് ഓപ്ഷനുകൾ എടുത്തോളി കേട്ടോ. ഒന്ന് സ്റ്റോക്ക് ഔട്ട് അയക്കണമെങ്കിൽ വേറെ ഒന്നും കൂടി എന്നുള്ളൊരു മൈൻഡിൽ വരണേ. ഇനി ലൈറ്റ് പിങ്കിൽ ഇപ്പം നമ്മൾ കാണിച്ച ഒരു മോഡലാട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് വേറൊരു മോഡലാണേ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് ആ മോഡൽ. ഇതിൻ്റെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ്. അതിൻ്റെ താഴെ വർക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് കണ്ടോളി കേട്ടോ. ഇതാണ് അതിൻ്റെ വർക്ക്. അതിൻ്റെ എന്റെ ലൈനിങ് ഇതിലുണ്ട്. അത് ഓപ്പൺ ആക്കണ്ടല്ലോ. ഷാളിതാ ഇങ്ങോട്ട് കൊടുത്താണ്, ആ മൊബൈൽ ഇങ്ങോട്ട് കൊടുത്താണ്, ഇങ്ങോട്ട് കൊടുത്താണ്. ഇതാ ഇതും റേറ്റ് സെയിം ആട്ടോ. അടിപൊളി പാർട്ടി വെയർ ജോർജറ്റിൽ ലൈറ്റ് പിങ്ക് 850 മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഇതിൽ രണ്ട് ഐറ്റം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വർക്ക്, ഇത് ത്രെഡ് വർക്ക് തന്നെയാണ്. ഇതാ ഇപ്പം നമ്മൾ നേരത്തെ ഈ ഒരു വർക്ക് ഉണ്ടല്ലേ, ഈ ഒരു വർക്ക് രണ്ട് കളർ വർക്ക് മിക്സ് ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് ആണേ, ബ്ലാക്ക് കാണിച്ചു തരാം. ഈ മോഡൽ നിങ്ങൾക്ക് 3XL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലാക്കിൻ്റെ ഷാൾ ഇതാ, ഇതാ ഇങ്ങനെ കേട്ടോ വർക്ക് വരുന്നത്, കണ്ടില്ലേ? ഇതാ പട്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ വയലറ്റ്. വയലറ്റിന് ഒരുപാട് ആരാധകരുള്ളൊരു കളറാണ് വയലറ്റ്. അപ്പോൾ വയലറ്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇതാ വയലറ്റ്, വയലറ്റിൻ്റെ ഷാള് ഇതാട്ടോ, വലിയ ഷാളാണ്, കണ്ടില്ലേ? ഇനി നെക്സ്റ്റ് കളർ കാണിക്കാൻ പോകുന്നതേ, ഇത് റെഡും അല്ല പിങ്കും അല്ല, ഇതെന്ത് കളർ പറയണമെന്ന് എനിക്ക് ഐഡിയ അല്ല. നിങ്ങൾ കണ്ടോളി ഈ കളർ കേട്ടോ, നല്ല രസമുള്ളൊരു കളറാണ്. ഇതാ അതിൻ്റെ അടിയത്തെ വർക്ക് കാണിച്ചു കൊടുത്താണ്. പാൻറ് ലൈനിങ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഷാള്, ഓ ഷാളിൻ്റെ ഒക്കെ ഒരു വർക്കോ കാണി, എന്തോ ഒരു രസമുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. 850 റേഞ്ചിലാട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂണാണേ. മെറൂൺ ഇപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നുണ്ടോ എന്ന്. ഒന്നാമത് വീഡിയോ എല്ലാം ഉൾപ്പെടുത്തിയ, എല്ലാ കളറും ഉൾപ്പെടുത്തിയത് ഇത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നില്ല. പല ആളുകളും ചോദിക്കുന്ന കളറൊക്കെ ഇതിലുണ്ട്. അപ്പം ആവശ്യക്കാർക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ പുതിയ മോഡൽ തന്നെ വീഡിയോ ചെയ്ത് ഇന്ന് നമ്മൾ വേറെ മോഡൽ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കസ്റ്റമർ ഇങ്ങനെ പിന്നെ അതേപോലെ ഓർഗൻസ ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. ഓർഗൻസ വരാനുണ്ട് കേട്ടോ. 4 ദിവസം കൂടി കഴിയുമ്പോൾ സ്റ്റോക്ക് എത്തും. നമ്മൾ പുതിയ കളർ കുറച്ച് സാമ്പിൾ ഇറക്കിയതായിരുന്നു, പക്ഷേ അതിന് നല്ല ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതും താമസിക്കാതെ വരും കേട്ടോ. ഇതാ പിങ്ക് കേട്ടോ, പിങ്കിൻ്റെ ഷാളിതാ. Okay, next lavender dark. Lavender ഡാർക്കൊക്കെ നല്ല അടിപൊളി മോഡൽ. ഇതാ ഇതിൻ്റെ താഴത്തെ വർക്കൊന്ന് കാണിച്ചോളൂ കേട്ടോ. ചില ആൾക്കാർ ആദ്യം ലാവൻഡർ നിങ്ങോട്ട് നോക്കണേ. ഓഹ്, എന്താ ഭംഗി. മുഖത്തൊക്കെ കിട്ടുമ്പോൾ തന്നെ നിങ്ങളേക്കാരം ആൾക്കാർ നോക്കുക, ജാതി ചൊറുക്കാണ്. അപ്പോൾ രണ്ട് മോഡൽ കഴിഞ്ഞു. ഇനി കാണിക്കാൻ പോകുന്നത് മൂന്നാമത്തെ ഒരു മോഡലാണ് കേട്ടോ. ഈ മൂന്നാമത്തെ മോഡൽ എങ്ങനെ നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ടില്ല. ഫസ്റ്റ് കളർ ഒരു പിങ്കാണ് കേട്ടോ. ഇതാ ഫസ്റ്റത്തെ കളർ പിങ്ക്. ഇതെങ്ങനെയാണ് വർക്ക്? ഇവിടെ കൊടുത്താൽ വർക്ക് എന്ന് പറഞ്ഞിരിക്കട്ടെ. വർക്കൊക്കെ ത്രെഡ് വർക്കാട്ടോ. ഒരിലയും ഒരു പൂവായിട്ടാണ്. ടോപ്പിൽ മൊത്തം അങ്ങനെ തന്നെ കേട്ടോ. അടിക്ക് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. ആ ഒരു വർക്ക് മാത്രമാണ് ടോപ്പിൽ ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. ഷാളും അതേപോലെ തന്നെയാണ്. പക്ഷേ ഷാള് സൈഡിൽ നല്ല ബോർഡറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതാ ഇതാ ഷാള്. ഓക്കെ, അപ്പോൾ ഈ മോഡലിൽ ഫസ്റ്റ് പിങ്കാണ്. രണ്ടാമത്തെ കളർ ഇതിന് ഓറഞ്ച് റെഡ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇത് വേറൊരു കളർ അല്ലേ. ഇത് നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരിക തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു കളറ്. ഇതാ രണ്ടാമത്തെ കളറ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് വഴി അയച്ചു തരിക. ഓക്കെ, അടുത്തത് വയലറ്റ്. ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അടിച്ചാണ്ട് വിട്ട് തന്നാൽ മതി കേട്ടോ. ഇതാ വയലറ്റ് മോഡലൊക്കെ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാട്ടോ. ഇതിൻ്റെ മുമ്പ് ഈ വീഡിയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, ഈ മോഡൽ വന്നിട്ടുമില്ല. നെക്സ്റ്റ് ഇതിൻ്റെ ഓഫ് വൈറ്റ് വന്നിട്ടുണ്ട്. ഓ, ഇതിൻ്റെ ഓഫ് വൈറ്റ് ഒന്നും ഒരു രക്ഷയില്ല, കിട്ടില്ല കളറുകളാണ്. ഇതാ ഇതിൻ്റെ ഓഫ് വൈറ്റ്. അപ്പോൾ ഇത്രയും കളറുകളാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ആർക്കെങ്കിലും ഏതെങ്കിലും മോഡൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പിന്നെ നമ്മൾ 2-3 വിന്നർമാരെ നമ്മൾ അനൗൺസ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മൾ നറുക്കെടുത്തിട്ടില്ല. ഒന്നുമല്ല, ജലദോഷം പനിയൊക്കെ ആയിട്ട് 2 ദിവസമായിട്ട് ചെറിയൊരു ഇതായതുകൊണ്ടാണ് അതിമക്ക് തിരിയാത്തത്. ഏതായാലും നമ്മൾ താമസിയാതെ ആ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ മേലത്തെ വീഡിയോയിലായിട്ട് നമ്മൾ ബാക്കിയുള്ള മൂന്നാളെ നമ്മളതിൽ ഉൾപ്പെടുത്തും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.